ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ ഈ ഒരു സെഷനിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക്ക് LDC 2024 current affairs എങ്ങനെ പഠിക്കണം, ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ചാണ് കേട്ടോ. അപ്പോൾ current affairs നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. അതെങ്ങനെ തുടങ്ങണം, എവിടെ നിന്ന് തുടങ്ങണം, ഏത് മാസം മുമ്പ് വരെയുള്ള നമ്മൾ നോക്കണം, അതേപോലെ തന്നെ പണ്ടത്തെ, അതായത് 2012, 2013 ആ വർഷങ്ങളിലൊക്കെ current affairs നമ്മൾ നോക്കേണ്ട ആവശ്യമുണ്ടോ, പിന്നെ നമ്മൾ പഠിക്കുന്ന രീതി കറക്റ്റാണോ, കാരണം അത്യാവശ്യം നല്ല വെയിറ്റേജ് ഉള്ള ഒരു സബ്ജക്റ്റ് തന്നെയാണ് current affairs എന്ന് പറയുന്നത്. അപ്പോൾ അത് നമ്മൾ കറക്റ്റ് രീതിയിൽ തന്നെയാണോ പഠിച്ചു പോകുന്നത്, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരുടെയും പഠനമൊക്കെ എങ്ങനെയുണ്ട്? നന്നായിട്ട് പഠിക്കുന്നുണ്ടോ? ടെൻഷനുണ്ടോ? ഇനി ഞാൻ ചോദിച്ച് ടെൻഷൻ അടുപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് നേരിട്ട് നമ്മുടെ ടോപ്പിക്കിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ current affairs ഡെയിലി എല്ലാ ദിവസവും ന്യൂസ് പേപ്പറൊക്കെ വായിച്ച് നോട്ട്സൊക്കെ എഴുതി ഉണ്ടാക്കി പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അതേപോലെ തന്നെ ചിലപ്പോൾ എല്ലാ സബ്ജക്റ്റിലും നന്നായിട്ട് അറിവുള്ള ആൾക്കാരായിരിക്കും. current affairs നമുക്ക് ലാസ്റ്റ് നോക്കാം എന്നുള്ള ആറ്റിറ്റ്യൂഡിലുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും. ഓക്കെ, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് നമുക്ക് എങ്ങനെയെങ്കിലും മാർക്ക് കിട്ടണം അല്ലേ? നമുക്ക് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് എക്സാം പാസ്സാവുക എന്നുള്ളതാണ്. അപ്പോൾ ഇനി നമ്മൾ മാർക്കിന് വേണ്ടിയിട്ട് പഠിക്കണം. അപ്പോൾ ഇനി എങ്ങനെയാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്? അപ്പോൾ ആദ്യം മനസ്സിലാക്കുക, current affairs പഠിക്കുക എന്ന് പറയുമ്പോൾ മസ്റ്റായിട്ടും നമ്മൾ ചെയ്യേണ്ടത് മന്ത് വൈസ് ആയിട്ടുള്ള current affairs ഷുവറായിട്ടും പഠിക്കണം, മന്ത് വൈസ് ആയിട്ടുള്ളത്. അപ്പോൾ മന്ത് വൈസ് എന്ന് പറയുമ്പോൾ ഇപ്പം പലരും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നോട്ടൊക്കെ എഴുതിയിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ നോട്ടുകൾ ഫുള്ള് വായിച്ച് മന്ത് വൈസ് ആയിട്ട് പഠിക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും, നമുക്കിപ്പോൾ ഒരുപാട് സോഴ്സുകളുണ്ടല്ലോ മന്ത് വൈസ് ആയിട്ടുള്ള PDF കിട്ടാനും ഒക്കെ ഒരുപാട് സോഴ്സുകളുണ്ട്. ഇപ്പോൾ ഒരു നല്ലൊരു ടെലഗ്രാം ചാനലുണ്ട്, പത്രവാർത്തകൾ എന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ തന്നെ കുറേ PDF ഒക്കെ കിട്ടുന്ന കുറേ കറണ്ട് അഫയേഴ്സിൻ്റെ ടെലഗ്രാം ഗ്രൂപ്പുകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഏതെങ്കിലുമൊക്കെ അറിയുകയാണെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പം അവിടെ അതിൽ നിന്നൊക്കെ നമുക്ക് മന്ത് വൈസ് ആയിട്ടുള്ള current affairs കിട്ടും. അപ്പോൾ മന്ത് വൈസ് ആയിട്ടുള്ള current affairs പഠിക്കുമ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ മന്ത് വൈസ് ആയിട്ടുള്ള current affairs നമ്മൾ റിവേഴ്സ് ഓർഡറിൽ പഠിക്കാൻ ശ്രമിക്കുക. ഓക്കെ, ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഞാൻ വെറുതെ ഒരു എക്സാമ്പിൾ പറയുകയാണ്. 2023 current affairs നോക്കുമ്പോൾ ഏറ്റവും ബെറ്റർ 2023 ഡിസംബർ തൊട്ട് റിവേഴ്സ് ഓർഡറിൽ പഠിക്കുന്നതാണ്. അതിൻ്റെ റീസൺ ഞാൻ പറഞ്ഞുതരാം. കാരണം നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കും, മനസ്സിലായോ? ഇപ്പോൾ 2023 എല്ലാ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിൻറ്റ്സും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള അപ്പോയിൻമെൻറ്റ്സും അതേപോലെ തന്നെ എന്തെങ്കിലും മാറ്റങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അപ്ഡേറ്റഡ് ആയിരിക്കും നമ്മൾ ഏറ്റവും അവസാനത്തെ മാസങ്ങൾ തൊട്ട് റിവേഴ്സ് ഓർഡറിൽ പഠിക്കുമ്പോൾ. അപ്പോൾ നമുക്കറിയാൻ പറ്റും, നമ്മളിങ്ങനെ റിവേഴ്സ് ഓർഡറിൽ പോകുമ്പോൾ നമുക്കറിയാൻ പറ്റും, അപ്പോൾ ഈ പറഞ്ഞിട്ടുള്ള പോയിന്റ് സെറ്റാണല്ലോ, കാരണം നമ്മൾ അത് അപ്ഡേറ്റഡ് ആയിട്ട് നമ്മൾ പോയിട്ടുള്ള ഒരു കാര്യമാണല്ലോ. അപ്പോൾ എല്ലാവരും ആ ഒരു രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. അതായത് ഒരു റിവേഴ്സ് മെത്തേഡ് എന്നുള്ള രീതിയിൽ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അത് തീർച്ചയായിട്ടും യൂസ്ഫുൾ ആണ് കേട്ടോ. എല്ലാവരും ഒന്ന് അങ്ങനെ പഠിച്ച് നോക്കുക. അപ്പം നമുക്ക് ഏതൊക്കെ പോയിന്റ്സുകളൊക്കെ ഒഴിവാക്കണം എന്നുള്ളൊരു ഐഡിയ നിങ്ങൾക്ക് തന്നെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. അത് ഫസ്റ്റ് പോയിൻറ്റ്. അപ്പോൾ മന്ത് വൈസ് നമ്മൾ പറഞ്ഞു. അപ്പോൾ മന്ത് വൈസ് എന്ന് പറയുമ്പോൾ മന്ത് വൈസ് ആയിട്ടുള്ള current affairs നോക്കുക, പ്ലസ് PSC bulletin PSC ബുള്ളറ്റിനിൽ ഒരുപാട് പോയിൻറ്റ്സ് ഒന്നുമില്ല അല്ലേ, നമുക്ക് അത്യാവശ്യമുള്ള കുറച്ച് പോയിൻറ്റ്സുകളൊക്കെ ഉള്ളൂ. അപ്പോൾ അതൊക്കെ ഒന്ന് വായിച്ച് വിട്ട് സെറ്റാക്കി വെച്ചേക്കുക കേട്ടോ. ന്യൂസ് പേപ്പർ എഴുതി നോട്ട്സൊക്കെ എഴുതിയിട്ടുള്ള ആൾക്കാർ നിങ്ങൾക്കതും ഒന്ന് ഓടിച്ച് പോവാം. ഇനി രണ്ടാമത്തെ പോയിൻറ്റ്, current affairs എങ്ങനെ പഠിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മൾ വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മുടെ എക്സാമുകളിൽ മിക്ക എക്സാമുകളിലും ചോദിക്കുന്ന ഒരു ടോപ്പിക്കാണ് അവാർഡ്സ് എന്ന് പറയുന്നത്. ഈ അവാർഡ്സ് പഠിക്കുമ്പോൾ ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എഴുത്തച്ഛൻ പുരസ്കാരം നിങ്ങൾ പഠിക്കുന്നു. അപ്പോൾ 2023 എഴുത്തച്ഛൻ പുരസ്കാരം ആർക്ക് കിട്ടി എന്ന് പഠിക്കുമ്പോൾ അതിൻ്റെ കൂടെ തന്നെ ആദ്യമായിട്ട് എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് ആർക്കാണ്, എഴുത്തച്ഛൻ പുരസ്കാരത്തിൻ്റെ സമ്മാനത്തുക എത്രയാണ്, അപ്പോൾ അങ്ങനെയുള്ള രീതിയിൽ ഉള്ള കാര്യങ്ങളും കൂടെ പഠിക്കാൻ ശ്രമിക്കുക. അതായത് മാക്സിമം പോയിൻറ്റ്സുകൾ കളക്ട് ചെയ്തിട്ട് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് അറിയായിരിക്കും ഇപ്പം നമ്മളോട് സ്റ്റേറ്റ്മെൻറ്റ് രൂപത്തിലുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ നമ്മുടെ അടുത്ത് നമ്മളതിൻ്റെ പുറകെ പോകേണ്ട കാര്യമൊന്നുമില്ല. നമുക്ക് ഇതേപോലെയുള്ള ഒരു 5, 6, 7, 8 പോയിൻറ്റ്സുകൾ പഠിക്കുകയാണെങ്കിൽ ആ ഒരു പോയിൻറ്റ് ശരിയാണോ തെറ്റാണോ നമുക്ക് പറയാൻ പറ്റുമല്ലോ അല്ലേ. അപ്പോൾ അത്രയേ ഉള്ളൂ അതിൻ്റെ ഒരു കാര്യം കേട്ടോ. അപ്പോൾ അത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. നമ്മൾ ഏത് ടോപ്പിക്ക് പഠിക്കുമ്പോഴും അത് കുറച്ചും കൂടെ എന്താ പറയുക ആഴത്തിൽ മനസ്സിലാക്കിയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഡീറ്റെയിൽഡ് സ്റ്റഡിയാണ് നമ്മുടെ രണ്ടാമത്തെ പോയിൻറ്റ്. ആദ്യം നമ്മൾ പറഞ്ഞു റിവേഴ്സ് ഓർഡർ, രണ്ടാമത്തെ പോയിൻറ്റ് ഡീറ്റെയിൽഡായിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇനി ഏത് മാസം വരെയുള്ള current affairs പഠിക്കണം എന്ന് ചോദിക്കുകയാണെങ്കിൽ നമ്മുടെ എക്സാമിന് 2 മാസം മുമ്പ് വരെയുള്ള current affairs പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. അതായത് ഒരു 15 മാസത്തെ current affairs എല്ലാവരും പഠിച്ച് സെറ്റാക്കി വെക്കണം. ഈ പറഞ്ഞ പോലെ മന്ത് വൈസ് ആയിട്ടും PSC bulletin നോക്കുക. പിന്നെ മാക്സിമം PYQ questions ഒക്കെ മാക്സിമം ചെയ്ത് നോക്കുക. നമ്മുടെ 2024 തന്നെ current affairs ചോദ്യങ്ങളുണ്ടല്ലോ. അപ്പോൾ നമുക്കറിയാൻ പറ്റും ഏത് ടോപ്പിക്കിനാണ് കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്. നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ അറിയാം ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ട കുറച്ച് ടോപ്പിക്സ് ഏതൊക്കെയാണ് വരുന്നത്. ഞാൻ കുറച്ച് ടോപ്പിക്സുകൾ പറയാം കേട്ടോ, പിന്നെ നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ടൊരു വീഡിയോ ചെയ്യാം. അതിൽ വരുന്നത് ഒന്ന് അവാർഡ്സാണ്. മിക്ക ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിലും അവാർഡ്സ് ഇല്ലാത്ത ചോദ്യ പേപ്പർ ഉണ്ടാവില്ല അല്ലേ. അവാർഡ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇപ്പോൾ എഴുത്തച്ഛൻ അവാർഡാണെങ്കിലും വയലാർ അവാർഡ് അല്ലെങ്കിൽ ജ്ഞാനപീഠ അവാർഡ്, ജ്ഞാനപീഠം അവാർഡ് അല്ലേ. അപ്പോൾ ഇതെല്ലാം ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവാർഡ്സ് തീർച്ചയായിട്ടും എല്ലാവരും പഠിക്കുക. പഠിക്കുമ്പോൾ ഈ വർഷം കൂടെ കണക്ട് ചെയ്ത് പഠിക്കാൻ ശ്രമിക്കുക കേട്ടോ. നമ്മൾ പഠിക്കും. ഇപ്പം 2023 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് SK വസന്തനാണ്. അപ്പോൾ ഇപ്പോൾ ലേറ്റസ്റ്റ് എന്നുള്ള രീതിയിൽ ചില ആൾക്കാർ അത് 2024 കണക്ട് ചെയ്ത് പോകും. അപ്പോൾ അങ്ങനെ പഠിക്കരുത്, കറക്റ്റായിട്ട് വർഷം നോക്കി പഠിക്കുക. 2023 കിട്ടിയിട്ടുള്ളതാണ് SK Vasanthan. 2022 കിട്ടിയിട്ടുള്ളത് സേതു മാധവൻ അല്ലേ. നമ്മൾ പറഞ്ഞിരുന്നു എങ്ങനെയാ സേതു എന്ന് പറയുമ്പോൾ നമ്മുടെ കിരീടം ചെങ്കോല് സിനിമ 2 പാർട്ടായിട്ടുണ്ടല്ലോ. അപ്പോൾ 2022 സേതുവായിട്ടൊന്ന് കണക്ട് ചെയ്യാം, 2 പാർട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ ഓർത്ത് വയ്ക്കാം കേട്ടോ. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു കണക്ഷൻസൊക്കെ വെച്ചൊക്കെ ഒന്ന് പഠിച്ച് സെറ്റാക്കി എടുക്കുക. അപ്പോൾ അവാർഡ്സിന് വളരെ ഇമ്പോർട്ടൻസ് ഉണ്ട്, അവാർഡ്സ് എല്ലാവരും പഠിക്കുക. ഓക്കെ, പിന്നെയുള്ളത് നിയമനങ്ങളാണ്, അപ്പോയിൻമെൻറ്റ്സ് ആണ്. അപ്പോയിൻമെൻറ്റ്സ് പഠിക്കുമ്പോഴും ശ്രദ്ധിക്കണം, ലേറ്റസ്റ്റ് ആയിട്ടുള്ള പഠിക്കാൻ ശ്രമിക്കുക, അപ്ഡേറ്റഡ് ആയിട്ട് പഠിക്കുക കേട്ടോ നിയമനങ്ങൾ. അതും ഈ പറഞ്ഞ പോലെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സിൽ ചോദിക്കാറുള്ളതാണ്. പിന്നെ ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, അതിൻ്റെ തീംസ് അത് ചോദിക്കാറുണ്ട്. പിന്നെ മരണവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ചോദ്യങ്ങൾ, അതായത് ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ള ഇപ്പോൾ P Vatsala, പി വത്സലേനെ ബേസ് ചെയ്തിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ് എന്തൊക്കെയാണ്? എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടി അല്ലേ? 2021 എഴുത്തച്ഛൻ പുരസ്കാരം കിട്ടിയിട്ടുള്ളത് പി വത്സലയ്ക്കാണ്. പിന്നെ പി വത്സലയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൃതികൾ പഠിക്കുക. തകർച്ച എന്ന് പറയുന്നതായിരുന്നു ആദ്യത്തെ ഒരു കൃതി എന്ന് പറയുന്നത്. നെല്ല് എന്ന നോവലിലൂടെയാണ് പി വത്സല ഫേമസ് ആയിട്ടുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ഓർത്ത് വയ്ക്കുക. അപ്പോൾ ഇതേപോലെയുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി എല്ലാവരും ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നെഗറ്റീവ് അടിക്കില്ല. അല്ലെങ്കിൽ നമുക്ക് ഇതേപോലെ ഒരു ക്വസ്റ്റ്യൻ കിട്ടിക്കഴിയുമ്പോൾ നമുക്കത് ആൻസർ ചെയ്യാതിരിക്കാനും തോന്നില്ല, കാരണം നമ്മൾ പഠിച്ചിട്ടുള്ളൊരു കാര്യമാണ്. കയറി ആൻസർ ചെയ്യും, നെഗറ്റീവ് അടിക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പോൾ ഞാനീ പറഞ്ഞ പോലെ തന്നെ മരണം അല്ലെങ്കിൽ ഈ അടുത്ത് അന്തരിച്ചിട്ടുള്ള ആൾക്കാരുടെ, അപ്പോൾ അതിനെ ബേസ് ചെയ്തിട്ട് ചിലപ്പോൾ 2012-ലെയും 2013-ലൊക്കെ ചോദ്യങ്ങൾ വരാം. ഓക്കെ, അപ്പോൾ അത് ആ ടോപ്പിക് വെച്ചിട്ടാണ് ആ ചോദ്യങ്ങൾ വരുന്നത്. എന്നും പറഞ്ഞ് 2012-ലെയും 13-ലൊക്കെ current affairs പഠിക്കാൻ പോയി കഴിഞ്ഞാൽ പ്രാക്ടിക്കലി നടക്കുന്ന കാര്യമല്ല. അപ്പോൾ അങ്ങനെ ടോപ്പിക് വൈസ് ആയിട്ട് വന്നിട്ടുള്ള ചോദ്യമാണത് കേട്ടോ. അത് കണ്ട് നിങ്ങൾ ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. അതേപോലെ തന്നെ പദ്ധതികൾ, ഇതൊക്കെ എല്ലാ എക്സാമുകളും ചോദിക്കാറുള്ള കുറച്ച് ഏരിയാസാണ് അല്ലേ. സർക്കാർ പദ്ധതികൾ മെയിനായിട്ട് നമ്മുടെ ഹെൽത്തിനെ ബേസ് ചെയ്തിട്ടും അതേപോലെ തന്നെ സ്ത്രീകൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന പദ്ധതികൾ, കുട്ടികൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്ന ട്രാൻസ്ജെൻഡർ, അപ്പോൾ അതിനെയൊക്കെ ബേസ് ചെയ്തിട്ടുള്ള പദ്ധതികൾക്കൊക്കെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുക്കുക. നമ്മുടെ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള പദ്ധതികൾ അല്ലേ, അപ്പോൾ അതൊക്കെ കുറച്ചും കൂടി ഇമ്പോർട്ടൻസ് കൊടുത്തിട്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇനി ഏറ്റവും ഇമ്പോർട്ടൻറ്റ് പാർട്ട് എന്താ? നമ്മുടെ റിവിഷൻ തന്നെയാണ്. നമ്മൾ മന്ത് വൈസ് ആയിട്ടുള്ള current affairs എല്ലാം പഠിച്ച് അല്ലേ, കുറേ പോയിന്റ്സുകൾ നമ്മുടെ കയ്യിലുണ്ടാവും. വാസ്റ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക് തന്നെയാണ് current affairs എന്ന് പറയുന്നത്. അപ്പോൾ അവസാനം നമുക്ക് ആകെ ഒരു എല്ലാം പഠിച്ചിട്ടുണ്ടെന്ന് ചോദിക്കുകയാണെങ്കിൽ പഠിച്ചിട്ടുണ്ട്, പക്ഷേ ഒന്നും അങ്ങോട്ട് ഓർത്തെടുക്കാൻ പറ്റാത്തൊരവസ്ഥയൊക്കെ വരും. അപ്പോൾ എന്താ ചെയ്യേണ്ടത്? നമ്മൾ പഠിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ ഉറപ്പ് വരുത്താൻ വേണ്ടി എന്തായാലും നമ്മൾ പഠിക്കുക അല്ലേ. അപ്പോൾ അതൊന്നും കൂടെ ഒന്ന് മൈൻഡിൽ പതിയാൻ വേണ്ടിയിട്ട് പറ്റുന്ന രീതിയിൽ എന്തെങ്കിലും കണക്ഷൻസോ കോഡ്സൊക്കെ കൊടുത്ത് പഠിക്കാൻ ശ്രമിക്കുക. എല്ലാത്തിനും കോഡ്സ് കൊടുക്കണമെന്നൊന്നും അല്ല കേട്ടോ. നമുക്ക് എന്തെങ്കിലും ഇമ്പോർട്ടൻ്റ് ആയിട്ട് തോന്നുന്ന കുറച്ച് ഏരിയാസ് വരുമല്ലോ. ഇപ്പോൾ എഴുത്തച്ഛൻ പുരസ്കാരം, വയലാർ പുരസ്കാരം, അപ്പോൾ അതിനൊക്കെ നമുക്ക് ഈ വർഷവും ആയിട്ടും ഒക്കെ നമുക്കൊരു കോഡ് സെറ്റ് ചെയ്ത് പഠിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ്. അപ്പോൾ അങ്ങനെയുള്ള ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിന് മാത്രം കോഡൊക്കെ കൊടുത്ത് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പഠിച്ച് മുന്നേറാൻ ശ്രമിക്കുക കേട്ടോ എല്ലാവരും. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞ കാര്യങ്ങൾ എന്തൊക്കെയാണ്? നമ്മൾ current affairs പഠിക്കുമ്പോൾ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ പഠിക്കാൻ ശ്രമിക്കുക. മന്ത് വൈസ് ആയിട്ടുള്ള current affairs എന്തായാലും നോക്കുക. അതേപോലെ തന്നെ റിവേഴ്സ് ഓർഡറിൽ ഇപ്പം ഡിസംബർ ടു ജാനുവരി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു റിവേഴ്സ് ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള തൊട്ട് റിവേഴ്സ് ഓർഡറിൽ പഠിക്കാൻ ശ്രമിക്കുക. ഒരു 15 മാസത്തെ current affairs എന്തായാലും നിങ്ങൾ നോക്കണം. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞിട്ടുള്ള ടോപ്പിക്കുകൾ, അവാർഡ്സ്, നിയമനങ്ങൾ, ഇമ്പോർട്ടൻറ്റ് ഡേറ്റ്സ്, തീംസ്, പിന്നെ മരണവുമായിട്ട് ബന്ധപ്പെട്ടുള്ളത്, പിന്നെ പദ്ധതികൾ, ഇതേപോലെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ വെച്ചിട്ടുള്ള വീഡിയോ ഞാൻ എന്തായാലും ഉടനെ തന്നെ ഞാൻ അപ്ലോഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ പഠനം മുന്നോട്ട് കൊണ്ടുപോകാം കേട്ടോ. current affairs അല്ലേ ലാസ്റ്റിലേക്ക് വെക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചേക്കരുത്. നമ്മൾ പഠിക്കും തോറും നമുക്കത് കൂടുതൽ റിവൈസ് ചെയ്യാൻ പറ്റും, നമ്മുടെ മെമ്മറിയിൽ കൂടുതൽ നിൽക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ല രീതിയിൽ പഠിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമ്മുടെ ക്ലാസ് നമ്മൾ വൈൻഡപ്പ് ചെയ്യുന്നു. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ മാക്സിമം ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you so much for supporting. എല്ലാവർക്കും ബൈ.